ലോക്സഭ തെരഞ്ഞെടുപ്പ് വളരെ ഭംഗിയായിട്ട് നമ്മുടെ കേരളത്തിലാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ ഗംഭീരമായിട്ട് വർഗീയ പ്രചാരണങ്ങളുമായിട്ട് ബി ജെ പി മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ സമയത്ത് കഴിഞ്ഞു പോയ ഈ ഒരു ഇലക്ഷൻ സമയത്ത്, നമ്മുടെ ഈ ഇലക്ഷൻ സമയത്ത് എന്തൊക്കെ സംഭവിച്ചു, ആ സംഭവിച്ച കാര്യങ്ങളൊക്കെ എത്രത്തോളം നമ്മുടെ ഭാവിയിൽ നമ്മുടെ രാഷ്ട്രീയത്തിന് ഗുണകരമാണെന്നൊക്കെ അന്വേഷിക്കുന്നതും മറ്റൊക്കെ ഒരു നല്ല കാര്യമായിരിക്കും തോന്നിയതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഈ കഴിഞ്ഞ നമ്മുടെ ഇവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല മത്സരം നടന്നത് എന്ന് പറയാവുന്നത് ഒന്ന് തൃശ്ശൂരാണ്, ഒന്ന് വടകരയിലാണ്. ഞാൻ പറയുന്നത് തൃശ്ശൂർ ബി ജെ പി പിടിക്കാനുള്ള ശ്രമം ആവതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള കള്ളപ്രചരണങ്ങളും മറ്റൊക്കെ ഇങ്ങനെ ജാവദേക്കർ വന്നു മിണ്ടി മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പ്രചരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഏതൊക്കെ രാഷ്ട്രീയത്തിനാണ് ഗുണകരമാവുക എന്നൊക്കെ നമുക്ക് കണ്ടറിഞ്ഞ് തന്നെ കാണണം. എന്തൊക്കെയായാലും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, വടകരയാണ് ഒരുപക്ഷെ ഏറ്റവും നല്ല തെരഞ്ഞെടുപ്പ് നടന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഏറ്റവും മോശം രീതിയിലുള്ള പ്രചാരണങ്ങളും അഴിച്ചുവിട്ട സ്ഥലം നമ്മുടെ വടകരയായിരുന്നു. നമുക്കറിയാം, ശൈലജ ടീച്ചറാണ് അവിടെ എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. അവിടെ മുരളീധരനായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഇത്തവണ മുരളീധരൻ തന്നെ ആയിരിക്കും എന്നുള്ള ഡൗട്ട് ഉള്ള സമയത്താണ് മുരളീധരന്റെ പിതാവിന്റെ ഏറ്റവും നല്ല ഭാഗ്യമണ്ഡലമായിട്ടുള്ള തൃശ്ശൂരിലേക്ക് മുരളീധരൻ വരുന്നതും. പിന്നീട് ആര് എന്ന് ആലോചിക്കുമ്പോൾ കോൺഗ്രസ് തന്നെ തീരുമാനിക്കുകയാണ്, നമ്മളൊരു മതേതര മുഖമുള്ള ഒരാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായത്തിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നമ്മുടെ വടകരയിലേക്ക് അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് നമ്മൾ ഇതുവരെ മത്സരിപ്പിച്ചിട്ടില്ലല്ലോ എന്ന തോന്നലിന്റെ ഭാഗമായിട്ട് പാലക്കാട്ട് നിന്ന് shafi parambil കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇവിടേക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ടു. അതോടുകൂടിയിട്ട് ആളുകൾക്ക് മുഴുവൻ അതൊരു വലിയ ഗംഭീരമായിട്ടുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായി. കാരണം shafi parambil ഗംഭീരമായിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളൊക്കെ തോൽപ്പിച്ച ചരിത്രമുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ കൃത്യമായിട്ട് നമ്മുടെ ശൈലജ ടീച്ചറെ തോൽപ്പിച്ച് കളയുമോ എന്ന സംശയങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിനിടയ്ക്കൊക്കെ പൊന്തി വരുന്നു. പക്ഷേ നമ്മുടെ അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ നടന്ന ചില പ്രചാരണങ്ങള് അതിഭീകരമായിട്ട് മോശമായിരുന്നു. ഒപ്പം തന്നെ വർഗീയ പ്രചാരണങ്ങളടക്കം ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയിട്ടോ മൗനാനുവാദത്തോടെയോ അല്ലെങ്കിൽ അനുവാദമില്ലാതെയോ സംഭവം നടന്നു എന്നുള്ളതാണ്. പക്ഷെ shafi parambil ഇതൊന്നും അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഒരു വർഗീയപരമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് shafi parambil. അല്ലെങ്കിൽ അത്രയും മോശമായിട്ടൊക്കെ ഒരു കോളേജ് രാഷ്ട്രീയ പ്രചാരണ രീതിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണോ എന്നൊക്കെ shafi parambil പോലും ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എന്തായാലും നടന്ന കാര്യങ്ങളൊന്ന്, ഫേക്ക് വീഡിയോസുകൾ ഇറക്കുക എന്നുള്ളതായിരുന്നു ആദ്യമായിട്ട് നമ്മുടെ വടകരയിൽ നടന്നത്. അതും ശൈലജ ടീച്ചർക്കെതിരെയാണ്. ഒന്ന്, ലവ് ജിഹാദിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ലവ് ജിഹാദ് നടപ്പിലാക്കുന്നുണ്ട്, കേരളത്തിലുണ്ട്, അത് മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത് എന്ന രീതിയിലുള്ള ഒരു പ്രചാരണ വീഡിയോ പോലെ ശൈലജ ടീച്ചർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറങ്ങി. അവൾ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോയുടെ സത്യാവസ്ഥ പുറത്താക്കുകയും അത് ഇല്ലാതാവുകയും ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം. രണ്ടാമതായിട്ട് പറഞ്ഞത് നമ്മുടെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാ എന്ന് പറയുന്ന ഒരു തരം വീഡിയോ ഇറങ്ങി. അതായത് ചാനൽ ചർച്ചയിടയിൽ ഇത് ഇവർ പറഞ്ഞൊരു ഡയലോഗ് തന്നെയായിരുന്നു. പക്ഷെ അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വേറെ കുറെ ഡയലോഗുകളുണ്ട്. ഏഹ് മുസ്ലിം തീവ്രവാദി തീവ്രവാദി മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാ എന്നുള്ള ആ ഒരു ഒറ്റ വാക്ക് മാത്രം കട്ട് ചെയ്തിട്ട് മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞിരിക്കുന്നു എന്ന രീതിയിലുള്ള വീഡിയോകളാണ് പിന്നീട് നമ്മുടെ വടകരയിൽ കാണാൻ കഴിഞ്ഞത്. നോക്കൂ, ഒരു ഇലക്ഷൻ സമയത്ത് നമ്മൾ എന്ത് പ്രചരിപ്പിക്കണം, എന്ത് പറഞ്ഞ് വോട്ട് നേടണം, എന്താണ് നമ്മളൊരു പ്രചരണ ആയുധമാക്കേണ്ടത്? ഒന്നെങ്കിൽ നമുക്ക് ഈ ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളത് പറയാം, അല്ലെങ്കിൽ ഇവിടെ ഇതുവരെ ഭരിച്ചവർ എന്ത് ചെയ്തു എന്ന് ചോദ്യം ചെയ്യാം. ഇത് രണ്ടുമല്ലാതെ വ്യക്തിപരമായിട്ടുള്ള ഇത്തരം ആരോപണങ്ങളായിരുന്നു വടകര എന്ന് പറയുന്ന മണ്ഡലത്തില് മാന്യമായ ഇലക്ഷൻ നടക്കുമെന്നൊക്കെ ഞാൻ കരുതിയ ഒരു മണ്ഡലത്തില് സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നീട് മൂന്നാമതായിട്ട് നടന്നൊരു സംഗതി വെച്ച് പ്രവാചകനെ ചോദ്യം ചെയ്തു എന്നുള്ള സംഗതിയായിരുന്നു. പ്രവാചകനടക്കം വളരെ മോശമായ രീതിയിൽ ശൈലജ ടീച്ചർ പറഞ്ഞിരിക്കുന്നു എന്നുള്ള വീഡിയോസുകളായിരുന്നു പിന്നീട് ഇറങ്ങിയത്. പിന്നെ ഇറങ്ങിയത് ഏറ്റവും മോശമായിരുന്നു. ടീച്ചറുടെ തലയൊക്കെ കട്ട് ചെയ്തിട്ട് പോൺ വീഡിയോസിലും പോൺ ഫോട്ടോസുകളൊക്കെ ഇറങ്ങി. ഈ ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഏഷ്യാനെറ്റിലടക്കം ഒരു ചോദ്യം ഉണ്ടായത്, അങ്ങനെയെങ്കിൽ വീഡിയോ എവിടെയെന്നാണ്. നോക്കൂ, ഒരു സ്ത്രീയുടെ മാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു. കോൺഗ്രസ്സുകാരടക്കം ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ വീഡിയോ ഇറങ്ങിയെന്ന് പറയുന്നു എങ്കിൽ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരൂ ടീച്ചർ എന്ന് ചോദിക്കുന്നത്. നോക്കൂ, ആരോപണ വിധേയമായ വിധേയയായ ഒരാളോട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന പറഞ്ഞ ഒരു വ്യക്തിയോട് എങ്കിൽ നിങ്ങൾ അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ തരൂ എന്നൊക്കെ ഒരു പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയോടോ മറ്റോ ചോദിക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കി. അത്തരത്തിലാണ് ടീച്ചർ വീഡിയോ ഇറങ്ങി ടീച്ചർ ആ വീഡിയോ കാണിച്ചു തരൂ എന്ന ഏറ്റവും നെറുകെട്ട അല്ലെങ്കിൽ ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചതെന്നുള്ള. അത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും കോൺഗ്രസിന്റെ പല ആളുകളിൽ നിന്നും ഒപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഈവൻ ഈവൻ ഒരു ചാനൽ തലപ്പത്തു നിന്ന് പോലും അത്തരം ചോദ്യങ്ങൾ വന്നത് പറയുമ്പോൾ എത്ര മോശമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവർ നോക്കിക്കാണുന്നതാണ് എനിക്ക് അത്ഭുതം തോന്നിപ്പോയത്. ഇത്രത്തോളം ബോധമില്ലാത്തൊരവസ്ഥയിൽ ഇവരൊക്കെ എത്തിപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. എന്തായാലും അങ്ങനത്തെ കാര്യങ്ങൾ അടക്കം നമ്മുടെ ആ ഒരു വടകര മണ്ഡലത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ സാമുദായിക വിരുദ്ധ പ്രചാരണങ്ങളായി ഞാൻ ഇതിനൊന്നും അത്ര കാര്യമായിട്ട് കാണാത്തതേ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാള് കെ കരുണാകരന്റെ ഭാര്യയടക്കം ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന ഈ അടുത്ത സമയത്ത് നമ്മുടെ പത്മജ ബി ജെ പിയിലേക്ക് പോയ സമയത്ത് പറഞ്ഞായിരുന്നു. അതിനെതിരെ ഒരു യു ഡി എഫ് നേതൃത്വം പോലും ചോദ്യം ചെയ്തില്ലെന്നാണ്. അതായത് ഇത്രയും മോശമായ രീതിയിലുള്ള പ്രചാരണങ്ങൾ, ഇത്രയും മോശമായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചാര രീതികളൊന്നും ശരിയല്ല എന്ന് യു ഡി എഫിലെ നേതൃത്വത്തിൽ ആരെങ്കിലും ഒന്ന് ഇത്തരം ആളുകൾക്കെതിരെ ഒരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ, അത് ശൈലജ ടീച്ചർക്കെതിരെ നടക്കുന്ന പ്രശ്നങ്ങൾ പോലും അത്തരം പ്രചരണങ്ങൾ ശരിയല്ല എന്ന് ഒരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ അവിടെ കാര്യങ്ങളൊക്കെ തീരുമാനമായനെ. മാന്യമായ രാഷ്ട്രീയം യു ഡി എഫ് കളിക്കുന്നത് നമുക്ക് മനസ്സിലായനെ. പക്ഷെ അവർ വാക്ക് മിണ്ടിയില്ല. ആ വാക്ക് മിണ്ടാത്തിൽ വല്ല അത്ഭുതമൊന്നും വേണ്ട ഇത് എനിക്ക് തോന്നാനുള്ള കാരണം, കെ കരുണാകരൻ എന്ന് പറയുന്ന നമ്മുടെ കേരളം കണ്ട ഇന്ത്യ കണ്ട ഏറ്റവും നല്ല നേതാവിന്റെ ഭാര്യയടക്കം ആക്ഷേപിക്കുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഒരു പ്രസ്താവന വന്നതോടെ ആ ഒരു പ്രസ്താവന തെറ്റായി പോയി എന്ന് ഒരിക്കൽ പോലും യു ഡി എഫ് നേതൃത്വം പറഞ്ഞിട്ടില്ല. അതവിടെ കിടക്കട്ടെന്നേ. അതിനുശേഷം പിന്നീട് കോവിഡ് കള്ളി എന്ന് ഇല്ലാത്ത പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ശൈലജ ടീച്ചറെ എന്താ പറയാ ആക്ഷേപിച്ച ഒരാൾ തന്നെയാണ് ഈ പറയപ്പെട്ട മഹാ വ്യക്തി. ഇവർ തന്നെയാണ് വർഗീയ ടീച്ചറമ്മ എന്ന് പറയുന്ന ഒരു പ്രസ്താവന കൂടി ഇറക്കിയത്. വർഗീയ കാർഡുകളാക്കാൻ കൂടി ഇവര് തയ്യാറായെന്ന്. സത്യം പറഞ്ഞാൽ ഈ വർഗീയ കാർഡുകളെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഇലക്ഷൻ നിയമത്തിനെതിരാണ്. നയൻറ്റീൻ ഫിഫ്റ്റി വൺ പീപ്പിൾസ് ആക്ടിന് എതിരായിട്ടുള്ള ഒന്നാണ്. ഒരിക്കലും ജാതിയോ മതമോ മറ്റോ ഒന്നും വെച്ചിട്ട് വോട്ട് ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ശൈലജ ടീച്ചർ കാഫിറാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്ന നിസ്കരിക്കുന്ന ഒരാളാണ് നമ്മുടെ shafi parambil. അപ്പൊ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യേണ്ടെന്ന് പറയപ്പെടുന്ന ചില ഫോട്ടോസുകളും മറ്റൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെതിരെയൊക്കെ കേസുകൾ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ യു ഡി എഫ് ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ടില്ല എന്നോ അല്ലെങ്കിൽ യു ഡി എഫിന്റെ നയമല്ല ഇത് എന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇവർ പറഞ്ഞിരുന്നെങ്കിൽ അതൊരു മാന്യമായ ഇലക്ഷൻ രാഷ്ട്രീയമായിരുന്നു അല്ലെങ്കിൽ രാഷ്ട്രീയമാണ് യു ഡി എഫ് കളിക്കുന്നതെന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈവൻ ഡോക്ടർ ആസാദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ അടുത്ത് പത്രത്തിൽ വായിച്ചതാണ്. അതിൽ പറയുന്നത് ഷാഫി ഒരു മതേതര സ്ഥാനാർത്ഥി എന്ന്, അതായത് മുസ്ലിം ആയാൽ മാത്രമാണ് മതേതര സ്ഥാനാർത്ഥി ആവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഡോക്ടർ ആസാദിന്റെ ഒക്കെ കണ്ടെത്തലുകൾ വരുന്നത്. അപ്പൊ മുരളീധരൻ അതിനു മുമ്പ് അവിടെ മത്സരിച്ച് ജയിച്ചായിരുന്നു. അതിനു മുമ്പ് അവിടെ മത്സരിച്ച് ജയിച്ചത് മുല്ലപ്പള്ളിയാണ്. അപ്പൊ ഇവരൊന്നും മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ആളുകളല്ലേ? ഒരു മുസ്ലിം നാമധാരിക്ക് മാത്രമാണോ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ സാധിക്കുള്ളൂ? ഇങ്ങനെയൊക്കെയാണോ ഒരു പ്രചാരണമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ഇങ്ങനെ ഒരു ബോറമായ രീതിയിൽ ഞാൻ ഇതിനൊക്കെ അത്ഭുതമില്ലാതെ പറയുന്നത്, അഴീക്കോട് മത്സരം നടക്കാൻ സമയത്ത് ഷാഫി ഷാഫി അല്ല ഷാജി നമ്മുടെ നികേഷ് കുമാറിനെതിരെ ഇത്തരത്തിലുള്ളൊരു ജാതീയമായ കാർഡുകളൊക്കെ ആ അവസാനം അവർ അദ്ദേഹത്തിന്റെ എം എം പി സ്ഥാനം എം എൽ എ സ്ഥാനം തെറിക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു കേസ് മുന്നോട്ട് വരികയൊക്കെ ഉണ്ടായി. പിന്നെ കെ ബാബു അയ്യപ്പന്റെ ചിത്രം വെച്ചിട്ട് വോട്ട് ചോദിച്ച അനുഭവമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവരൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ശരിയല്ല എന്നുള്ള നിലപാടിലേക്ക് ഇവർ എത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇത് ഇപ്പൊ തിരുത്തപ്പെട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വളരെ മോശമായ രീതിയിലായിരിക്കും അടുത്ത ഒരു ഇലക്ഷനിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോ കഴിഞ്ഞ തവണയേക്കാൾ മോശമായ രീതിയിൽ ഇവർ പ്രചരിപ്പിക്കുകയും പ്രചരണം അഴിച്ചുവിടുകയും അതിനെതിരെ അപ്പോഴും പ്രചരി എന്താ പറയുക എതിർക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം എത്തുകയും ചെയ്യും. കോൺഗ്രസ് ഇപ്പോഴെങ്കിലും ഇതിനൊക്കെ പറ്റി പഠിച്ച് ഒരു അല്പസ്വല്പ ബോധത്തിലേക്ക് എത്തേണ്ടതാണ് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ വടകര എന്ന് പറയുന്ന ആ ഒരു നല്ല മണ്ഡലത്തിൽ നടന്ന മോശമായ കാര്യങ്ങൾ എന്ന് എനിക്ക് തോന്നുന്നു. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് കമന്റായിട്ട് എഴുതാവുന്നതാണ്. അപ്പൊ ബൈ.